ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. ഇന്നൊരു ട്രാവൽ വീഡിയോ ഒന്നുമല്ല. വിധി തോൽപ്പിച്ചിട്ടും തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു പയ്യനെ കാണാൻ വേണ്ടി പോവുക. ഓൺലൈനായി മുണ്ടുകൾ വിറ്റാണ് ഉപജീവനം നടത്തുന്നത്. അവൻ വിറ്റഴിക്കുന്ന മുണ്ടുകളിൽ നിന്നുള്ള ചെറിയ ലാഭമാണ്. അച്ഛനും സുഖമില്ലാത്തതാണ്. അരവിന്ദനെ നോക്കാൻ അമ്മയാണുള്ളത്. അത് കാരണം അമ്മയ്ക്കും ജോലിക്കൊന്നും പോകാൻ സാധിക്കില്ല. നമുക്ക് അരവിന്ദൻ്റെ മുണ്ടുവിശേഷങ്ങളിലേക്ക് പോകാം. അരവിന്ദൻ്റെ മുണ്ടുകൾ. എന്താ പേരെന്താണ്?
എൻ്റെ പേര് അരവിന്ദ്.
പാണാവള്ളിലാണല്ലേ?
അതെ അതെ.
എത്ര നാളായി തുടങ്ങിയിട്ടപ്പോൾ?
ഇപ്പോൾ ഈ ഒക്ടോബർ 12 വരുമ്പോൾ ഒരു വർഷം.
ഒരു വർഷമായി. ഇതപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യണവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും?
കൊറിയർ ചെയ്ത് കൊടുക്കുക, ഇവിടെ വരുന്നവർക്ക് വാങ്ങി നേരിട്ട് വാങ്ങാം.
നേരിട്ട് വാങ്ങുന്നുണ്ട്. ഓണത്തിനൊക്കെ എങ്ങനെയാണ് കച്ചവടം ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. അതെ,
എവിടെ പുറത്തെവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്?
നമ്മളെല്ലായിടത്തും ആൾക്കാരുടെ പിന്നെ അറിയാവുന്നവരാണെങ്കിൽ kerala ത്തിന് പുറത്തും കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്
തമിഴ്നാട്ടിലേക്കൊക്കെ പോകണ്ടല്ലേ? അപ്പോൾ നമുക്ക് എത്ര രൂപ തൊട്ടുള്ള മുണ്ടുണ്ട്?
150 മുതൽ 150, 250 രണ്ട് റേറ്റിനാണ് വരുന്നത്. ഇതൊക്കെയാണ് 150, വെള്ള ഒക്കെ 150 രൂപ.
ഈ കാവിയും കളറുമായിട്ടുള്ളതല്ലേ?
പിന്നെ ഓരോ റേറ്റ് വരുന്നുണ്ട്.
ആ,
പിന്നെ 250 രൂപയുടെ മുണ്ടുണ്ട്. മുണ്ടുകൾക്ക് ഓർഡർ നോക്കിയാൽ നമ്മൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആവശ്യക്കാർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഓർഡർ തന്നാൽ കഴിയുന്ന എത്രയും വേഗം തന്നെ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. ഏത് മുണ്ടാണെന്ന് വെച്ചാൽ അതനുസരിച്ച് സ്റ്റോക്ക് അനുസരിച്ചിട്ട് വേഗം തന്നെ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഓർഡർ നൽകിയാൽ അത്ര ഉപകാരമായിരിക്കും.
അപ്പോൾ വാട്സപ്പിൽ എനിക്കിപ്പോൾ ഒരു മുണ്ട് വേണം.
ആ,
അപ്പോൾ ഞാൻ എങ്ങനെ മുണ്ട് സെലക്ട് ചെയ്യണം എങ്ങനെയാണ്?
വാട്സാപ്പിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോ അയച്ചു തരാം.
എന്നിട്ട് ഏതാണ്?
വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് പാർസൽ ചെയ്ത് തരാൻ പറ്റും.
ആ, ക്വാളിറ്റി അരവിന്ദ് ഗ്യാരണ്ടി തരുവാണ്.
അതെ അതെ. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് റീഫണ്ട് ചെയ്യുക, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരുന്നതാണ്.
റീപ്ലേസ്, റിഫണ്ട്. ഓക്കെ. നമുക്കപ്പോൾ ഈ അമ്പലങ്ങളിലേക്ക് ഇപ്പോൾ ഉത്സവ സീസണല്ലേ, തുറവൂർ കൊടിയേറ്റ് കഴിഞ്ഞാൽ ഉത്സവത്തിൻ്റെ സീസൺ തുടങ്ങും.
അതെ അതെ
അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കുള്ള ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ.
അതെ അതെ. മേളക്കാരുടെ മുണ്ടുകൾ.
മേളം ആനപ്പാപ്പന്മാർക്കൊക്കെ
ആ, അതെ അതെ, അങ്ങനെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ ഇതിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, അതെ അതെ.
ഏതെങ്കിലും വേറെ അമ്പലത്തിലേക്ക് കൊടുത്തിട്ടുണ്ടോ?
നേരത്തെ ഒരു ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്.
എവിടെയൊക്കെയാണത്?
ഈ മലപ്പുറം, തിരുവിതാംകൂർ അങ്ങനെയുള്ള ക്ഷേത്രം.
തിരുവിതാംകുന്നിലൊക്കെ കൊടുത്തു. അവിടെ വലിയ പൂരം നടക്കണ അമ്പലമല്ലേ?
അതെ അതെ. നമ്മുടെ സുഹൃത്തുക്കൾ വഴി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ അവിടുത്തെ മേളക്കാർക്കും.
അതെ അതെ. ഭാരവാഹികൾ അവർ ഓർഡർ തന്നിട്ടനുസരിച്ചിട്ട് നമ്മൾ ഇതുപോലെ കൊണ്ട് അയച്ചു കൊടുത്തത്.
ആ ആ മറ്റേ ഇപ്പം മറ്റേ ഘോഷയാത്രയ്ക്കൊക്കെ പിള്ളേർ പോകുമ്പോഴത്തേക്ക് ഒരേ ഡ്രസ് കോഡ് അതിനനുസരിച്ചുള്ള മുണ്ടൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ.
ആ, ഡ്രസ് കോഡായിട്ട് ചെയ്യാൻ പറ്റും. അതെ അതെ. ആ, ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇവിടെ നമ്മുടെ ഇവിടെ ലോക്കൽ അമ്പലത്തിൽ നിന്നൊക്കെ വല്ലതും വന്നിട്ടുണ്ടോ?
ആ, ഏകദേശം നമ്മൾ അറിഞ്ഞിങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ.
ആ ആ ആ
അതിന്റെ നമ്മുടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ കുറേശ്ശെ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനുമാണുള്ളത്.
ഒരു മോനാണ്.
അതെ.
ആ, അച്ഛന് എന്ത് ജോലി?
ജോലി അങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ച് ജോലിക്കൊന്നുമില്ല, പോകാൻ പറ്റത്തില്ല.
ആ
അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എന്നെ നോക്കണ ജോലി.
ആ ആ അരവിന്ദ കാര്യങ്ങൾ നോക്കണമെല്ലാം അമ്മയാണ്.
അതെ അതെ.
ഞാനൊരു വീഡിയോയിലും വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറയാറില്ല. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം.
കാരണം ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. വിധി തളർത്തിയാലും തളരില്ല എന്നൊരു മനസ്സ് മതി ജീവിച്ച് വിജയിച്ച് മുന്നേറാൻ. അരവിന്ദൻ ഇവിടെയുണ്ട്. അരവിന്ദൻ്റെ മുണ്ടുകളും വിശേഷാവസരങ്ങളിലോ സാധാരണ ഉപയോഗത്തിനോ അരവിന്ദൻ്റെ കയ്യിൽ നിന്നൊരു മുണ്ട് വാങ്ങുക, അതവനൊരു സഹായമാണ്, ജീവിക്കാനുള്ള ഊർജമാണ്. അരവിന്ദനെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, സഹായിക്കണം.